നമസ്കാരം. പോത്തുകല്ലിൽ VS Joy വാക്ക് പാലിച്ചു. സ്വന്തം നാട്ടിലും സ്വരാജ് പിന്നിൽ പോയി. പോത്തുകല്ലും തൂക്കി, ലീഡ് 630. ഇതായിരുന്നു ജോയിയുടെ പോസ്റ്റ്. അതായത് തന്റെ തട്ടകത്തിലും ആര്യാടൻ ഷൗക്കത്തിന് ലീഡ് ഉറപ്പിക്കുകയാണ് ജോയ്. ഇതോടെ ഷൗക്കത്തിനെ താൻ പാലം വലിച്ചില്ലെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് ജോയ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ നഗരസഭയും പോത്തുകൽ, അമരമ്പലം ഗ്രാമപഞ്ചായത്തുകളും UDF തിരിച്ചുപിടിക്കുമെന്ന് DCC president VS Joy പറഞ്ഞിരുന്നു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഇടത് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസ്സായതിനു ശേഷമായിരുന്നു പ്രതികരണം. PV അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും PV അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നായിരുന്നു ജോയി അന്ന് പറഞ്ഞത്. അന്ന് അൻവർ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നില്ല. പിന്നീട് കഥ മാറി, അൻവർ സ്വതന്ത്രനായി. ഇതോടെ ജോയിയുടെ സ്വന്തം സ്ഥലമായ പോത്തുകല്ലിൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം സജീവമായി. VS Joy അനുകൂലികൾ പാലം വലിക്കുമെന്ന് പ്രചാരണമുണ്ടായി. സ്വരാജിന്റെ സ്വന്തം സ്ഥലമെന്നതും മുതൽക്കൂട്ടാകുമെന്ന് CPM കരുതി. പക്ഷേ ജോയി വോട്ടൊന്നും വിട്ടുകൊടുത്തില്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് LDFന്റെ കണക്കൂട്ടൽ. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDF lead നേടുമെന്നതാണ് LDF കണക്കാക്കിയിരുന്നത്. M Swaraj 80,233 വോട്ടുകൾ നേടുമ്പോൾ UDF സ്ഥാനാർത്ഥി AryadanShoukath 78,595, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് MohanGeorge 8,335, PVanvar 5120 വോട്ടുകൾ വീതം നേടുമെന്നായിരുന്നു ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഇത് അടിമുടി തെറ്റി. പോത്തുകല്ലിലടക്കം UDF നേടി. അൻവർ CPMന്റെ കണക്കുകളെല്ലാം തെറ്റിച്ച് മുന്നേറി. പിണറായിസത്തിന്റെ വിജയം വലുതായി മാറുകയും ചെയ്തു. ജന്മനാട്ടിൽ ഭൂരിപക്ഷം പിടിക്കാനാകാതെ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് അങ്ങനെ പതറുന്ന കാഴ്ചയാണ് കണ്ടത്. പോത്തുകല്ലിൽ UDF മുന്നേറ്റമാണ് ഉണ്ടായത്. LDF ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്ന പഞ്ചായത്താണ് പോത്തുകൽ. പോത്തുകല്ലും എണ്ണിക്കഴിയുമ്പോൾ UDF ആധിപത്യമാണ്. ഒൻപതാം റൗണ്ടിൽ സ്വരാജിന് ലീഡ് 207 വോട്ടുകൾ മാത്രമായിരുന്നു. വോട്ടെണ്ണൽ ആരംഭിച്ചതിനു ശേഷം ആര്യാടന്റെ ലീഡ് മറികടക്കാൻ സ്വരാജിന് കഴിഞ്ഞിട്ടില്ല. പോത്തുകല്ലിലെ UDF lead ജോയിക്കുള്ള അംഗീകാരം കൂടിയായി മാറി. അൻവർ രാജിവെച്ചതിന് പിന്നാലെ തന്നെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ചർച്ചകൾ മുന്നോട്ട് വന്നിരുന്നു. അൻവർ തന്നെയാണ് ഇതിന് തുടക്കമിട്ടത്. നിലമ്പൂരിൽ താൻ മത്സരിക്കില്ലെന്നും UDFന് പിന്തുണ നൽകുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ താൻ നിർദ്ദേശിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശവും അൻവർ മുന്നോട്ട് വെച്ചു. മലപ്പുറം DCC president VS ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചത്. എന്നാൽ അത് കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചില്ല. 2020-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും LDFനൊപ്പമായിരുന്നു. അൻവറിലൂടെയാണ് പോത്തുകലിനെ CPM അടുപ്പിച്ചത്. അത് ഷൗക്കത്തിലൂടെ ജോയി തിരിച്ചുപിടിച്ചു. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ, കരുളായി എന്നീ 5 പഞ്ചായത്തുകളിൽ UDF ഭരണമാണ്. ഷൗക്കത്തിന്റെ വിജയസാധ്യത വർദ്ധിച്ചതോടെ UDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം തുടങ്ങിയിട്ടുണ്ട്. 10,000-ത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ ഷൗക്കത്തിനുള്ളത്. ഇനിയുള്ളത് നിലമ്പൂർ നഗരസഭാ മേഖലയാണ്. കൂടാതെ ഇടതിന് സ്വാധീനമുള്ള ചില മേഖലകളുമുണ്ട്. ഇവിടെ നേരിയ ഭൂരിപക്ഷം നേടിയാലും എം സ്വരാജിന് പ്രതീക്ഷകൾ കുറവാണ്. വോട്ടെണ്ണലിന് തുടക്കം മുതൽ ഷൗക്കത്ത് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. ഈ കുതിപ്പ് തുടരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതേസമയം 13,000-ന് മുകളിൽ വോട്ടുകൾ അൻവർ പിടിച്ചിട്ടുണ്ട്. ഇത് അൻവറിന്റെ കരുത്ത് കാട്ടുന്നതാണ് താനും. വഴിക്കടവിൽ നേരിയ ആശങ്കയുണ്ടായെങ്കിലും ലീഗിന്റെ ശക്തി കേന്ദ്രമായ മൂത്തേടം എണ്ണിയപ്പോൾ ലീഡ് നില കുത്തനെ ഉയർത്തുകയാണ് UDF സ്ഥാനാർത്ഥി ചെയ്തത്. വോട്ടെണ്ണലിനെ ഒരു ഘട്ടത്തിലും ലീഡ് നേടാൻ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് സാധിച്ചുമില്ല.